ഒരു നിമിഷം നിൽക്കൂ, വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. ജീവിത സാഹചര്യങ്ങൾ മൂലം സംഗീതം പഠിക്കുവാൻ കഴിയാതെ പോയിട്ടുണ്ടോ? എങ്കിൽ നിങ്ങൾ വിഷമിക്കണ്ട. സരിഗയുടെ ഓൺലൈൻ ട്യൂഷനിലൂടെ നിങ്ങൾക്കും പഠിക്കാം സംഗീതം. കീബോർഡ്, വയലിൻ, ഗിറ്റാർ എന്നിവ പഠിപ്പിച്ചു കൊടുക്കപ്പെടും. പ്രായം ഒരു പ്രശ്നമേ അല്ല. നിങ്ങളുടെ സൗകര്യാർത്ഥം ക്ലാസുകൾ എടുത്തു കൊടുക്കപ്പെടുന്നതാണ്. ഞങ്ങളുടെ ഫോൺ നമ്പർ എഴുപത്തിയഞ്ച് പത്ത് അഞ്ഞൂറ്റി ഇരുപത് എട്ട് എട്ട് ഏഴ്. മറ്റൊരു ഫോൺ നമ്പർ കൂടിയുണ്ട്, എണ്ണൂറ്റി അറുപത് അറുന്നൂറ്റി മുപ്പത് എഴുപത്തിനാല് അമ്പത്തൊന്ന്. അപ്പോൾ വിളിക്കുമല്ലോ വിശദ വിവരങ്ങൾക്ക്.
നമസ്കാരം, ഞാൻ നിങ്ങളോടൊപ്പം പെരുമത്തൂർ സുരേഷ് sariga. ഇന്ന് രണ്ടായിരത്തി രണ്ടിൽ പുറത്തിറങ്ങിയ മീശമാധവൻ എന്ന സിനിമയിലെ ഒരു ഗാനമാണ് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. ഈ ഗാനത്തിൻ്റെ വരികൾ ഗിരീഷ് പുത്തഞ്ചേരിയാണ്. ഇതിൻ്റെ സംഗീതം എസ് പി വെങ്കടേഷ്. നമുക്ക് നോക്കാം. ആദ്യം സ്വരങ്ങൾ നോക്കാം. സസരി ഗ സസരി ഗ രി രി ഗ രി രി ഗ സസരി ഗ രി രി ഗ രി രി ഗ. എൻ്റെ എല്ലാം എല്ലാം എൻ്റെ എല്ലാം എല്ലാം അല്ലേ. ആ അതാണ് സസരി ഗ രി രി ഗ രി രി ഗ. എൻ്റെ ചേലത്ത ചെമ്പരുന്തല്ലേ. അതെന്ന് പറഞ്ഞ് സസരി ഗ രി രി പ പ രി ഗ സസരി ഗ രി രി പ പ രി ഗ. സ സസരി മ മ മ മ മ സസരി മ മ മ മ പ. എൻ്റെ കാലിലെ കാണ എൻ്റെ കാലിലെ കാണ ഗമ ഗ രി സ സസരി മ മ മ പ ഗമ ഗ രി സ.
സ സരി മ മ മ പ ഗ മ ഗ രി സ നി നി സ രി സ നി സ രി സ നി സ. അത് തന്നെ ഒന്നുകൂടെ വായിക്കുമ്പം നിന്റെ മാറിലെ നിന്റെ മാറിലെ മായ ചന്ദന പൊട്ടെനിക്കല്ലേ. ആ മൂന്നാമത്തെ ലൈനിൻ്റെ ആ സെയിം നൊട്ടേഷൻ തന്നെയാണ് നാലാമത്തെ ലൈനും വരുന്നത്. അപ്പോൾ നമുക്കൊന്നുകൂടെ നോക്കാം. ഏ രണ്ട് ഘട്ട ശ്രുതിയിലാണ് പാട്ട് പോകുന്നത്. എൻ്റെ എല്ലാം എല്ലാം അല്ലേ സസരി ഗരി രി ഗരി രി ഗ സസരി ഗരി രി പ പ രി ഗ എൻ്റെ ചേലത്ത ചെമ്പരുന്തല്ലേ. അത് കഴിഞ്ഞിട്ട് സസരി മ മ മ പ ഗ മ ഗ ഗ രി സസരി മ മ മ പ ഗ മ ഗ രി ഗ മ ഗ രി സ നി നി സ രി സ നി സ നി സ രി സ നി സ. ആ നൊട്ടേഷനാണ് നാലാമത്തെ ലൈനും വരുന്നത്. നിന്റെ മാറി നിന്റെ മാറിലെ മായാ ചന്ദന പൊട്ടെനിക്കല്ലേ എനിക്കല്ലേ എൻ്റെ എല്ലാം എല്ലാം അല്ലേ എൻ്റെ ചേലത്ത ചെമ്പരുന്തല്ലേ നിന്റെ കാലിലെ കാണാ പാദസരം ഞാനല്ലേ എനിക്കല്ലേ ചന്ദന പൊട്ടെനിക്കല്ലേ എനിക്കല്ലേ. അപ്പം ഇത്രയും ഒന്ന് പഠിക്കുക. ഏ നൊട്ടേഷൻ ആദ്യം പഠിക്കുക, എന്നിട്ട് പിന്നെ അതിൻ്റെ ലിറിക്സ് നിങ്ങളതിനോട് ചേർത്ത് പാടുക. ബാക്കി ഞാൻ നാളെ പഠിപ്പിക്കാമേ. ഇന്ന് കുറച്ച് തിരക്കായി പോയതുകൊണ്ടാണ് ബാക്കി ക്ലാസ് എടുക്കാൻ പറ്റാത്തത്. അപ്പോൾ നാളെ തീർച്ചയായിട്ടും ഇതിൻ്റെ ബാക്കി പഠിപ്പിക്കാം. ഓക്കെ, എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. സ്നേഹപൂർവ്വം നിങ്ങളുടെ സ്വന്തം ഇരമത്തൂർ സുരേഷ് sariga.